ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഈ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാർഡോ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ അല്ലേ? ഇപ്പോൾ മലയാളത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ, മമ്മൂക്ക, ഇവർ പണ്ട് തൊട്ട് എൻ്റെ കൊച്ചിലെ തൊട്ട് അതിന് മുമ്പേ തൊട്ടേ മലയാളത്തിലെ ഒരു സ്റ്റാർഡം അവരെ വെല്ലുവിളിച്ച് അവ അവരെ മറികടന്ന് വേറെ ഒരു സ്റ്റാറും വേറൊരു ആക്ടറും വന്നിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് ഇവരെക്കാട്ടിലും വലിയ, ഇടയ്ക്കായാലും ഇപ്പോഴായാലും ഇവരെക്കാട്ടിലും വലിയ ഒരു സ്റ്റാർഡുമായിട്ട് വന്ന ഒരു ആക്ടറാണ് വിജയ്, ദളപതി വിജയ്. ഇപ്പം അതിൻ്റെ കൂടെ തന്നെ അത്യാ അതിൽ കൂ വിജയുടെ ഒപ്പം ഇല്ലെങ്കിലും അത്യാവശ്യം സ്റ്റാർഡം, അതിൽ കൂടുതലും സ്റ്റാർഡം ഉള്ള ഒരു ആക്ടറാണ് സൂര്യ. ഇന്ന് ഇവരുടെ സിനിമകൾ ഈ വർഷം ഇനി ഇറങ്ങാൻ പോകുന്നത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം വിജയുടെ kanguva, സൂര്യയുടെ ഈ വർഷം ഇറങ്ങുമെന്ന്, kanguva ഈ വർഷം ഇറങ്ങുമെന്ന് റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല, എങ്കിലും ഈ വർഷം ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവരുടെ ഒരു പോരായ്മ എന്ന് വെച്ചാൽ ഇവരുടെ പോസിറ്റീവ് നെഗറ്റീവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം. ചാനൽ ഒന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇവിടെ ഇവിടെ തോന്നുന്നു ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോട്ട് പോവാം. ഇപ്പം ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ വിജയ്, ദളപതി വിജയ് തന്നെ നമുക്ക് ഇറക്കാം. ഈ ഒരു വർഷം ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് the GOAT, the greatest of all time. പക്ഷേ പറയാൻ പോകുന്നത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിനെ പറ്റിയല്ല. പുള്ളി പുള്ളിയുടെ പോസിറ്റീവാണ് ആദ്യം. പോസിറ്റീവ് നെഗറ്റീവ് പറയുന്നുണ്ട് ആ രണ്ട് ആക്ടർമാരുടെ. ആദ്യമേ വിജയുടെ പോസിറ്റീവ് പറയാം. വിജയുടെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ വിജയുടെ സ്റ്റാർഡം തന്നെയാണ് തന്നെയാണ് ഒന്നാമത്തെ പോസിറ്റീവ്. ഇപ്പോൾ മലയാളത്തിലായാലും ഇപ്പം ലാലേട്ടൻ്റെ മമ്മൂക്കൻ്റെ ഒരു പടം ഒരുമിച്ച് ഇറങ്ങിയാലും ആദ്യമേ എല്ലാവരും ചോയ്സ് ചെയ്യുന്നത്, മിക്ക ആൾക്കാരും എന്ന് വെച്ചാൽ ഫാമിലി പ്രേക്ഷകരല്ല എങ്കിലും കൂടുതൽ പേര് ചോയ്സ് ചെയ്യുന്നത് വിജയുടെ ഒരു പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഇരുന്ന് കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത് എല്ലാവരും. ഇപ്പം എന്നെ എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഒരു വിജയ് ഫാനാണ്. പക്ഷേ മിക്ക ആൾക്കാരും ഒരു ഫസ്റ്റ് ഡേ ഒരു തിയേറ്ററിൽ പോയി ആഘോഷമാക്കി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ആക്ടറാണ് അതാ വിജയ്. വിജയുടെ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അത് ഒരു ലെവലായിട്ട് നിൽക്കുക, ഒരു പീക്ക് ലെവലിൽ തന്നെ നിൽക്കുക പുള്ളിയുടെ കരിയറിൽ തന്നെ. പിന്നെ അതിൻ്റെ പോസിറ്റീവ് പറയാം. പിന്നെ ഒരു തൊട്ടിപ്പടം, വെറും തൊട്ടിപ്പടമാണെങ്കിൽ ഒരു വിജയുടെ ഒരു സ്റ്റാറിന് വെച്ച് ആ പടം പിടിച്ചു നിർത്താൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു പെർഫോമൻസ് അത് വെച്ച് ആ ഒരു പടത്തിനെ താങ്ങി നിർത്താൻ പറ്റും, ഒരു പരിധി അധികം അധികം താങ്ങി നിർത്താൻ പറ്റും. ഇപ്പം അതിന് എക്സാമ്പിളാണ് ഇപ്പം കത്തി കഴിഞ്ഞിട്ട് ഒരു പത്ത്, അതായത് കഴിഞ്ഞ പത്ത് വർഷം ഒരു സ്റ്റാർഡം ആ ഒരു തമിഴ്നാട്ടിലെ ഒരു ബ്രാൻഡായിട്ട് വിജയ് മാറി. പക്ഷേ അത് ആ ബ്രാൻഡിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ ഒന്നുമല്ല വിജയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് ഈ പത്ത് വർഷത്തിനിടയ്ക്ക്. അപ്പോൾ അതിന് ഒരു തൊട്ടിപ്പടങ്ങൾ അധികവും വന്നിട്ടുണ്ട്. അതിൻ്റെ എക്സ് അത് ഞാൻ പറയാം. കത്തി, തുപ്പാക്കി, ഇത് അടി നല്ല സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ, അത് മാറ്റി നിർത്താം. എനിക്ക് അത്യാവശ്യം കത്തി കഴിഞ്ഞിട്ട് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ലീവയാണ്. അപ്പം വിജയുടെ ഒരു ഒരു തൊട്ടിപ്പടങ്ങൾ അത് ഞാൻ പറയാം, ഇടയ്ക്ക് പറയാം. പുലി, തെറി, മർസൽ, ഭൈരവ, സർക്കാർ, ബിഗില്, മാസ്റ്റർ ഞാൻ പറയുന്നില്ല, മാസ്റ്ററിനകത്ത് അത്യാവശ്യം പുള്ളി നല്ലോണം ചെയ്തിട്ടുണ്ട്. പിന്നെ ബീസ്റ്റ്, ബീസ്റ്റിൻ്റെ ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ എന്താ ഇഷ്ടപ്പെടും. പക്ഷേ അത് പാളിപ്പോയി. പിന്നെ ആർക്കും ഇഷ്ടപ്പെടാത്ത വാരിസ്. ഇത്രയാണ് വിജയുടെ ഒരു പത്ത് വർഷം ഇറങ്ങിയ, അതിൻ്റെ ഇടയ്ക്ക് വേറെ സിനിമകൾ കാണും. ഇത്രയാണ് ഓർമ്മയിൽ വെച്ചിട്ടുള്ള ഒരു തൊട്ടിപ്പടങ്ങൾ, വെറും തൊട്ടിപ്പടങ്ങൾ. പക്ഷേ ഇതെല്ലാം താങ്ങി നിർത്തി എന്ന് വെച്ചൊരു അത്യാവശ്യം ഒന്ന് ഒരു ബോക്സ് ഓഫീസ് ലെവലിലോട്ട് എത്തിക്കുന്നത് ഒരു സ്റ്റാർഡത്തിൻ്റെ ഒരു കഴിവാണ്. അത് വിജയ്ക്കുണ്ട്. ഈ പടം വേറെ ആരെങ്കിലും വെച്ച് ചെയ്താലും പടം ഇട്ട് നല്ല പൊട്ടും, അത് അത് ഉറപ്പാണ്. കാരണം കണ്ടുകൊണ്ടിരിക്കുക, എന്താ വിജയുടെ ഒരു പെർഫോമൻസ് അല്ലാതെ ഇതിനകത്ത് ഈ പടത്തിലും ഒന്നുമില്ല. ഒന്നാമത്തെ നെഗറ്റീവ് പുള്ളി പുള്ളിയുടെ ലുക്കിൻ്റെ കാര്യം ഞാൻ പറയാം. ലുക്ക് ലുക്കിൻ്റെ കാര്യം ഈ മീശ കുറ്റി ആക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം പഴയ വിജയ് അറിയാം, ഒരു രണ്ടായിരത്തി മൂന്നിന് മേളിലുള്ള അതിന് മുമ്പിലുള്ള വിജയ് അറിയാം. നമുക്ക് അത്യാവശ്യം മീശയൊക്കെ കട്ടിക്ക് വെച്ച് ഒരു റൊമാൻറ്റിക് സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു വിജയ് അറിയാം. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ആക്ഷൻ ലെവലിലോട്ട് മാറുന്ന ഒരു സിനിമയുണ്ട്. അത്യാവശ്യം വിജയിയുടെ സിനിമകളെല്ലാം ഒരു അറുപത്തെട്ട് അറുപത്തെട്ടാമത്തെ സിനിമ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. അത്യാവശ്യം ഒന്നോ രണ്ടോ സിനിമകളെ ഉള്ളൂ കാണാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കണ്ട പടങ്ങളൊക്കെ തന്നെ എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഈ പടങ്ങളിലെല്ലാം വിജയ് മീശ കുറ്റിയാക്കി വെക്കാൻ തുടങ്ങിയ പടമാണ് തിരുമല എന്ന് പറയുന്നത്. പുള്ളി ഒരു ആ പുള്ളിയുടെ ആദ്യത്തെ ആക്ഷൻ സിനിമ തിരുമല. അതിനകത്താണ് പുള്ളി ആദ്യമായിട്ട് ഒരു ടീഷർട്ടും അതിൻ്റെ മണ്ടക്കൂടെ ഷർട്ടും പിന്നെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയും, അതായത് ഒരു ലോക്കൽ ഓഡിയൻസിനെ സൃഷ്ടിച്ചെടുക്കണം ആ ഒരു ലെവലിന് ഇറങ്ങിയ ഒരു പടമാണ്. പക്ഷേ പടം നല്ല ഹിറ്റായി. അതിനുശേഷം ഗില്ലിയിലൂടെ വന്നപ്പോഴത്തേന് പിന്നെ പുള്ളി ആ ലുക്ക് മാറ്റാനേ പോകുന്നില്ല. പിന്നെ പുള്ളിയുടെ മീശ കിളിക്കാത്തയാണോ അതോ അങ്ങനെ തന്നെ വിൽക്കുന്നതെന്ന് പറയണ്ട, ഇപ്പം അവസാനം വരെയും പുള്ളിയുടെ മീശ കുറ്റിയാണ്, നോക്കിയാൽ മതി. അല്ല ആ ഒരു രണ്ടായിരത്തി രണ്ടിലോ മൂന്നിലോ കണ്ടെന്ന് തോന്നുന്നു തിരുമല ഇറങ്ങുന്നത്. അന്ന് തൊട്ട് ഇപ്പോൾ വരെ പുള്ളിയുടെ മീശ കുറ്റി മീശയായിട്ട്. പിന്നെ ബാക്കിയെല്ലാം അറിയാമല്ലോ, ടീഷർട്ടും അതിൻ്റെ മണ്ടയിലൊരു ഷർട്ടും, അത് തന്നെയായിരുന്നു പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് പുള്ളിയുടെ ഒന്നാമത്തെ നെഗറ്റീവ്. പടം സെലക്ട് ആക്കുന്ന കാര്യം, പടം സെലക്ട് ആക്കുന്നത് വിജയ് വെറും മോശം, വെറും മോശം, വെറും മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പുള്ളി ഉദ്ദേശിക്കുന്ന ഇതായിരിക്കാം. പുള്ളിയുടെ ഒരു ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവരിൽ നിന്നും ഒരു ആക്ഷൻ, ഒരു ഡാൻസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ ഒരു പരിധി വരെ എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്കും ഒരു പരിധി ഒരു പ്രായം വരെയൊക്കെ എനിക്കിഷ്ടമായിരുന്നു. അതായത് പ്ലസ് ടു ഒക്കെ കഴിയുന്നിടം വരെ നമ്മൾ ഫാൻ ഫൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതായത് സൂര്യൻ, ഞാൻ പേഴ്സണലി വിജയ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ തുടക്കം. പക്ഷേ ഫാൻ ഫൈറ്റ് ഫാൻ പറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷേ നമുക്ക് തന്നെ അറിയാം പടം കൊള്ളത്തില്ലെന്ന്. പക്ഷേ അത് നമ്മൾ വെളിയിൽ കാണിക്കാതെ അത്യാവശ്യം പറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷേ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് സിനിമ വാച്ച് ചെയ്യാം, കുറേ പിന്നാമ്പുറ കാഴ്ചകളും അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളെല്ലാം വാച്ച് എല്ലാം വാച്ച് ചെയ്ത് കാണുന്നൊരു സമയമുണ്ടായിരുന്നു സമയമുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ്. അതിനുശേഷം ഞാൻ നമ്മുടെ ആക്ടിങ്ങും കൂടി ഒന്ന് ഇതാക്കാൻ തുടങ്ങി, ഒന്ന് പരിഗണിക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കുമ്പം വിജയുടെ സെലക്ട് ഒരു ഒരു ലോക്കൽ സെലക്ട് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പടങ്ങളെല്ലാം. ഇപ്പം അത്യാവശ്യം എനിക്ക് തോന്നിയത് തുപ്പാക്കിയും കത്തിയും കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒരു ഡയറക്ടർ വിജയ് ഒന്ന് വിജയുടെ അകത്തുള്ളൊരു ആക്ടറിനെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ലിയോയ്ക്കകത്ത് ലോകേഷും ലോകേഷ് അതിന് മുമ്പ് മാസ്റ്ററിനകത്തും പുള്ളി നല്ലോണം യൂസ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഹാഫ്. ഇതിനകത്ത് സെക്കൻഡ് ഹാഫിനകത്ത് ലിയോ ദാസിൻ്റെ എൻട്രി കഴിഞ്ഞിട്ട് പുള്ളി ആ ഒരു എൻട്രി മാത്രം മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിജയ് അതിനകത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അത് തന്നെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നത് ഈ വിജയ് പുറമോട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം അത് അത്യാവശ്യം ഓടുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞാൽ ആ പുള്ളിയുടെ ഒരു സ്റ്റാർഡം വെച്ചാണ് പടം ഓടുന്നത്. അല്ലാതെ അതിനകത്തൊരു ഒരു കാശിച്ചിനും കൊള്ളാത്ത സിനിമകളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴായാലും നേരത്തെ അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ കുറച്ച് സിനിമ നല്ലത് വന്നിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗവും പന്ന പടങ്ങളാണ് വന്നിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആക്ടർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷൻ ചെയ്യാനുള്ളൊരു മനസ്സും കൂടെ വേണം. ഇപ്പോൾ ഒരു നമ്മുടെ ഒരു വീട്ടിൽ ഒരാളെ പൈസയ്ക്ക് പൈസയ്ക്ക് ജോലിക്ക് നിർത്തുന്നു, ആ പുള്ളി ആ ഓണറെ കാണുമ്പോൾ മാത്രം ജോലി ചെയ്യുന്നു, അല്ലാത്ത സമയം അവിടെ വെറുതെ ഇരിക്കുന്നു ബോധിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം ആക്ടർ എന്ന് പറഞ്ഞ രീതിയിൽ ഇപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ എന്ത് സിനിമയ്ക്ക് വേണ്ടി എന്തും കൊടുക്കും, അതാണ് ഒരു ആക്ടർ. പക്ഷേ വിജയിൽ നിന്നും എനിക്ക് അങ്ങനെ ഒരു രീതി പണ്ടായാലും ഇപ്പോഴായാലും കിട്ടിയിട്ടില്ല. വിജയ് എന്ന് പറഞ്ഞാൽ ഒരു ഡെഡിക്കേഷൻ, ഒന്നും കഷ്ടപ്പെടാൻ തയ്യാറല്ലാത്ത ഒരു ആക്ടറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറും എന്താ വെച്ചാൽ ഈ ഒരു ജനറേഷൻ വെച്ചാൽ ഇപ്പം പുള്ളിയുടെ ഇൻസ്റ്റ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റ ഉപയോഗിക്കാൻ അറിയാത്തൊരു സെലിബ്രിറ്റിയുടെ ഒത്തിരി സെലിബ്രിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്, ചിലർ ഫോളോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബോർ ഇൻസ്റ്റ I D എന്ന് പറയുന്നത് വിജയുടെയാണ്. നെഗറ്റീവ് ഏറ്റവും ബോർ. അതിനകത്ത് ഇട്ടേക്കുന്ന പോസ്റ്റ് ആയാലും കണ്ടാൽ അറിയാലോ ഏറ്റവും ബോർ. അപ്പോൾ ആ പുള്ളിക്ക് അത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ടാണോ ആ ഒരു ലെവലിലാണ് പുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പം അതൊരു നെഗറ്റീവ് തന്നെയാണ്. ഇപ്പം ഇപ്പം ലാസ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷൻ, പുള്ളിക്ക് കഷ്ടപ്പെടാൻ വയ്യ, ദേഹത്ത് മണ്ണ് പറ്റും, അങ്ങനെയുള്ള രീതിയിലാണ്. അത് ഒന്നാമത്തെ ആ ഒരു ആ ഒരു അതൊരു നെഗറ്റീവാണ്. അടുത്ത നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് ഒരു കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഒരു പക്ക നെഗറ്റീവ് തന്നെ. ഇപ്പോൾ ഒരു ഡയലോഗായാലും ഒരു എന്തെങ്കിലും ഒരു സീൻ, ഇപ്പം ടീഷർട്ട് അതിന് മണ്ടയ്ക്കുള്ള ഷർട്ട്, പിന്നെ സ്ലാഗ്, ഒരു കാര്യം പറയുന്ന ഒരു ശൈലിയായാലും പുള്ളി പല സിനിമയിൽ സെയിം ആയിട്ട് കൊണ്ടുവരുന്നു. പുള്ളിയുടെ വിചാരം ഇത് എല്ലാവർക്കും ഇഷ്ടമാണെന്ന്, പക്ഷേ ഒന്ന് രണ്ട് വട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും അത് വെറുക്കാൻ തുടങ്ങും. ഇപ്പം തന്നെ എല്ലാ പടത്തിലും I am waiting കൊണ്ടുവന്ന് വെറുപ്പിച്ചിട്ടുണ്ട്. അത് റിപ്പീറ്റായിട്ട് കൊണ്ടുവന്ന് വെറുപ്പിക്കുന്ന ഒരു കാര്യം, അത് നെഗറ്റീവിൻ്റെ നെഗറ്റീവ് അല്ല, അത് മാത്രം മതി വിജയുടെ ഒരു പിന്നെ വിജയെ ട്രോളാൻ അത് മാത്രം മതി, അത് മാത്രമേ പറ്റത്തുള്ളൂ. അണ്ട് ഇങ്ങനെ കാണിക്കുന്ന അതൊക്കെ പല പടത്തിൽ ഇപ്പം തന്നെ ലിയോയ്ക്കകത്ത് കൊണ്ടുവന്ന് കയറ്റിക്കൊണ്ട് കയറ്റിയിട്ടുണ്ട് ഒരു ആവശ്യമില്ലാതെ, അതൊരു നെഗറ്റീവാണ്. ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട് വിജയെ പറ്റി. വിജയുടെ നെഗറ്റീവ്, പുള്ളി ഒരേ ടൈപ്പ് പടം സെലക്ട് ആക്കുന്നത്, ഞാൻ ഒരു സ്ക്രിപ്റ്റ് സെലക്ട് ആക്കുന്ന കാര്യം പറയുന്നത് അത് ഒരേ ടൈപ്പ് ഒരേ ടൈപ്പ് പടങ്ങൾ. അതായത് ഇപ്പം എന്തോ അതിനകത്തുള്ള കുറച്ച് ആൾക്കാരെ മാത്രം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പടങ്ങളെല്ലാം ഒരേ ടൈപ്പിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അഞ്ച് പത്ത് മിനിറ്റ് പടം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് പടം എങ്ങോട്ടാണ് പോകുന്നതെന്ന് എല്ലാം അറിയാൻ പറ്റും. അത് അതിൻ്റെയൊക്കെ കാലം മാറി. അതായത് പണ്ട് പണ്ടത്തേക്ക് ഒരു ടൈമാണ് ആ ഒരു പടങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ അതുപോലത്തെ പടങ്ങൾ വിജയിൽ നിന്ന് മാത്രമേ ഇപ്പം ഞാൻ അത് കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും അതേപോലത്തെ പടങ്ങൾ ഇറക്കുന്നത്. ബാക്കി എല്ലാ ആക്ടർമാരും മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ആക്ടർമാരും ഇപ്പം പൊതുവേ തമിഴിലൊക്കെ എടുത്ത് തമിഴിലാണ് സാധാരണ അതുപോലത്തെ പടങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്നത് വിജയ് മാത്രമേ ഉള്ളൂ. വേറെ വേറെ ആരും വേറെ ഒരു ആക്ടറെ ഞാൻ തമിഴിലായാലും ഇപ്പോൾ തെലുങ്കിലായാലും പോട്ടെ, അവർ എന്തെങ്കിലും കാണിക്കട്ടെ, തമിഴിൽ ഇപ്പം വിജയ് മാത്രമേ ഉള്ളൂ ആ പഴയ ശൈലി പിടിച്ച് നിൽക്കുന്നത്. സൂര്യ സൂര്യയുടെ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന പടം Kanguva, റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ശിവയാണ് ഡയറക്ടർ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ സിനിമ ഞാൻ പേടിക്കുന്നതും ശിവ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉള്ളത് കൊണ്ടാണ്. കാരണം അറിയാം എന്തോ അജിത്തിനെ വെച്ചൊക്കെ ഉള്ള പടങ്ങളൊക്കെ ചെയ്ത് ഫ്ലോപ്പാക്കി. ഇപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു ഫാൻറ്റസി നല്ലൊരു പടമായിട്ട് തോന്നുന്നു, അത് വരട്ടെ. ഇനി സൂര്യയുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് പുള്ളിയിൽ നിന്ന് അങ്ങനെ നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എല്ലാം കൊണ്ടും അല്ല നെഗറ്റീവ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഒരു വിജയുടെ ഒരു ഫാനാണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം തമിഴിലെ മൊത്തം പടങ്ങൾ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തമിഴിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ ഗജനിയാണ്. ഗജനി, തമിഴിലെ ഗജനി. ആ അപ്പം അന്യനും ഉണ്ട്, പക്ഷെ അത് അതിനെക്കാട്ടിലും എനിക്ക് പേഴ്സണലി കുറച്ച് മേളിൽ നിൽക്കുന്നൊരു പടം എന്ന് പറഞ്ഞാൽ ഗജനിയാണ്. കണ്ടാലും കണ്ടാലും മതി വരത്തില്ല. നമുക്ക് ഇപ്പം എവിടെ നേരത്തെയൊക്കെ നമ്മൾ ടി വിക്കകത്ത് വരുന്നൊരു സമയമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ടി വി കാണുന്നത് കുറവായതുകൊണ്ട് ഞാൻ എപ്പം കണ്ടാലും അത് മൊത്തം കണ്ടിട്ട് ഞാനത് സിനിമ തീർക്കത്തുള്ളായിരുന്നു. അതേപോലത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഗജനി എന്ന് പറയുന്നത്. അപ്പോൾ ആ പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ട് സെലക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഇഷ്ടപ്പെടും. കാരണം ഒരു ടൈപ്പിലെ ഒരു ടൈപ്പിലെ ഇപ്പോൾ വിജയുടെ പറയുന്നതിന് ഒരേ ടൈപ്പിലെ പടമല്ല അത്. നമുക്ക് ഓരോ ഒരു സ്ക്രിപ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ളൊരു ലുക്ക് കഴിഞ്ഞാലും അടുത്തൊരു പടത്തിൽ വരുമ്പോൾ അത് വേറൊരു മനുഷ്യനായിട്ടാണ് തോന്നുന്നത്. വിജയുടെ നോക്കുവാണെങ്കിൽ വിജയ് എല്ലാം ഒരേ, ഇപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പടമെല്ലാം നോക്കിയാൽ മതി, എല്ലാ ഹെയർ സ്റ്റൈലായാലും താടിയായാലും കോസ്റ്റ്യൂം ആയാലും ഡയലോഗ് ഡെലിവറി എല്ലാം ഒരേ ടൈപ്പിലാണ്. അതാണ് വിജയുടെ നെഗറ്റീവ്. ഞാൻ അത് പോട്ടെ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏത് ഫാനിൻ്റെ വ്യക്തിയായാലും അത് അംഗീകരിച്ച് കൊടുത്താലേ പറ്റത്തുള്ളൂ. പിന്നെ പുള്ളി കരയുന്ന ഒരു ശൈലിയുണ്ട്, അത് നമുക്ക് നല്ല രീതിയിൽ കറക്റ്റ് ഒറിജിനാലിറ്റിയിൽ പുള്ളി നല്ലോണം കരയും, റൊമാൻറ്റിക് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സ്ക്രിപ്റ്റ് സെലക്ട് ആക്കുന്നത് ഞാൻ പറഞ്ഞു. അത് ഇപ്പം തന്നെ ഒരു പത്ത് വർഷം മുമ്പ് വിജയ് സ്റ്റാറായി, ഇപ്പോഴും വിജയുടെ സ്റ്റാർഡം ഉണ്ട്. വിജയ് സ്റ്റാ അത് ഉപയോഗിച്ചിട്ടില്ല, വിജയ് ഉപയോഗിച്ചിട്ടില്ല. അപ്പം സൂര്യയുടെ സ്റ്റാർഡം വെച്ച് വരുമ്പം പടങ്ങൾ, അല്ല സൂര്യയുടെ സ്റ്റാർഡം അല്ല, പത്ത് വർഷം മുമ്പ് സൂര്യയുടെ സിനിമകൾ ഇറങ്ങുമ്പം പടങ്ങൾ ഫ്ലോപ്പാണ് വരുന്നത്. പക്ഷേ ആ പുള്ളി അത് സെലക്ട് ആക്കുന്ന പടങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇച്ചിരി അഭിനയ പ്രാധാന്യമുള്ളതും മാസ് മസാല പടങ്ങളായിരിക്കും, അഭിനയ പ്രാധാന്യമുള്ള പടങ്ങളായിരിക്കും. ആ പടങ്ങൾ അന്ന് ഫ്ലോപ്പായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ പടങ്ങൾ സൂര്യ ആ അന്ന് ഇറക്കിയ പടങ്ങളാണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് ഓരോരുത്തർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ സമയമാണ്. പക്ഷേ ഇനി സൂര്യ ഫ്ലോപ്പ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനി പുള്ളിക്ക് കയറി വരാനൊരു ചാൻസ് ഉണ്ട്. ഇപ്പം കുറേ നാളുകൊണ്ട് പടം പൊട്ടുമായിരുന്നു, പക്ഷേ അതെല്ലാം ക്വാളിറ്റി ഉള്ള പടങ്ങളാണ്. പൊട്ടിയ പടങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള പടങ്ങളാണ്. സ്ക്രിപ്റ്റ് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അപാര കഴിവ് തന്നെ, അപാര കഴിവ്. ഇപ്പം തന്നെ kanguva നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു അതെല്ലാ ആക്ടർമാർക്കും പക്ഷേ ആ ഒരു കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും കൂടി പുള്ളിക്ക് എന്ത് വേണം. അത് സൂര്യയുടെ ഒരു പോസിറ്റീവ് അത് തന്നെ. നെഗറ്റീവ് എനിക്ക് പുള്ളിയെ പറ്റി അങ്ങനെ പറയാനില്ല. പക്ഷേ പുള്ളി പോസിറ്റീവ്, ആ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ആ ഓരോ പടവും സെലക്ട് ആക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള സ്ക്രിപ്റ്റ് ആയിരിക്കും. അത് തന്നെയാണ് പുള്ളിയുടെ വിജയം. അത് ഇനി വരാൻ പോകുന്നത് പണ്ട് സൂര്യ ഇറക്കി ഫ്ലോപ്പ് ആക്കുന്ന കുറേ പടങ്ങളുണ്ടല്ലോ, ആ പടങ്ങളായിരിക്കും ഇനി ഇനിയുള്ള കാലങ്ങളിൽ വരാൻ പോകുന്നത്. ഇനി സൂര്യ പക്ഷേ സേഫ് സോണില്ല. പക്ഷേ സൂര്യ ഇനി മേളി മേളി കൊണ്ടുവരേണ്ടത് സൂര്യയുടെ കഴിവായിരിക്കും, ഓഡിയൻസും അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ അതേപോലുള്ളൊരു സേഫ് ലാൻഡിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ വിജയ് സേഫ് ലാൻഡിലല്ല. വിജയ്ക്ക് ഇപ്പോഴും ആ ഒരു ചേരുവയെല്ലാം കൂടെ ചേർത്തുള്ള പടങ്ങളെ ഇഷ്ടപ്പെടും. അതാണ് പുള്ളി പുള്ളിയെ പിന്നോട്ട് നിർത്തുന്നത്, സൂര്യയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അത് തന്നെ. പുള്ളി പുള്ളിയുടെ ഓഡിയൻസിനെ വിജയുടെ ഓഡിയൻസിനെ മാറ്റിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. അത് ഇനിയുള്ള സമയം പാളത്തേ ഉള്ളൂ. പടം ഫ്ലോപ്പ് ആവാൻ, ഇനി ഇറക്കിയ പടം ഫ്ലോപ്പ് ആവാനേ ചാൻസ് ഉള്ളൂ. ഇനി ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം വരുന്നുണ്ട്. അത് എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതിനി കണ്ടറിയാം എങ്ങനെ വരുന്നുണ്ടെന്ന്. പക്ഷേ ഒറ്റയടിക്കൊന്നും ഓഡിയൻസിനെ മാറ്റാൻ പറ്റത്തില്ല. അതല്ലെങ്കിൽ പുള്ളി നേരത്തെ തുടങ്ങണമായിരുന്നു. ഈ ഇപ്പോൾ തൊട്ടി പടങ്ങൾ ചെയ്യുമ്പം ആലോചിക്കണമായിരുന്നു, പടങ്ങൾ മാറ്റി അന്നേ പരീക്ഷിച്ച് നോക്കണമായിരുന്നു. അല്ലാതെ ഇപ്പം അടുത്ത സമയത്തല്ല. ഒരു സ്ക്രിപ്റ്റ് ഒക്കെ നല്ല രീതിയിൽ സെലക്ട് ആക്കിയാലും ഇങ്ങനെയൊക്കെയുള്ള പടങ്ങൾ വെച്ച് പ്രേക്ഷകരെ ദ്രോഹിക്കില്ല. അതായത് സ്വന്തം ഫാൻസുകാരെ ദ്രോഹിക്കാതിരിക്കുക. വിജയ് അതാണ് വിജയ് ഞങ്ങളോട് ചെയ്തതും അത് തന്നെയാണ്, ഓഡിയൻസിനോട് ചെയ്തതും അത് തന്നെയാണ്. പുള്ളിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഫാൻസുകാർ മാത്രം പടം ഇറക്കിയ ഫാൻസുകാർ മാത്രം കണ്ടാൽ മതി, വേറെ ആരും കാണണ്ടെന്നുള്ള രീതിയിലാണ് പുള്ളി അതുപോലത്തെ പടങ്ങൾ ഇറക്കുന്നത്. ആയിക്കോട്ടെ, പക്ഷേ ഇനി ഉള്ള കാലം അങ്ങനെ പടം ഓടാൻ ചാൻസ് കുറവാണ്. അതും കൂടെ ഓർത്താൽ നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.